Hello dear students, welcome to Mathroot. നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University 4 year degree BSc Mathsലെ third സെമസ്റ്ററിലെ major course ആയിട്ടുള്ള matrix algebra എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Write a vector equation that is equivalent to the given system of equations. നമുക്കൊരു സിസ്റ്റം ഓഫ് ഇക്വേഷൻ തന്നിട്ടുണ്ട്. സിസ്റ്റം ഓഫ് ഇക്വേഷൻ എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ ഇക്വേഷൻസിന് നമ്മൾ സിസ്റ്റം ഓഫ് ഇക്വേഷൻ എന്നാ പറയാ. അപ്പൊ ഈ സിസ്റ്റം ഓഫ് ഇക്വേഷന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു വെക്ടർ ഇക്വേഷൻ ഉണ്ടായിരിക്കും, നമ്മളത് എഴുതുക. ഓക്കെ, നോക്കൂ, നമുക്ക് തന്നിട്ടുള്ള ഈ ക്വസ്റ്റ്യനിൽ എത്ര വേരിയബിൾസ് ഉണ്ടെന്ന് നോക്കാം. ഇവിടെ x1 x2 x3 x1 x2 x3, ഇവിടെ x2 x3 ആണുള്ളത്. എന്ന് പറയുമ്പോൾ x1 ഈ ഫസ്റ്റ് ഇക്വേഷനിൽ ഇല്ല. x1 ഇല്ല എന്ന് പറയുമ്പോൾ x1ന്റെ അടുത്തുള്ള കോഎഫിഷ്യന്റ് അത് നമ്പർ 0 ആണെന്നാണ് അതിന്റെ മീനിങ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ 0 x1 എഴുതാം. ഓക്കെ, പ്ലസ് x2 എന്ന് പറയുമ്പോൾ ശരിക്കും അത് 1 into x2 ആണ് x2. നമുക്കത് വേണമെങ്കിൽ 1 എന്ന് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സിമ്പിൾ ആയിട്ട് ഇതിനെ വെക്ടർ ഇക്വേഷൻ ആക്കി മാറ്റാൻ വേണ്ടി നമ്മൾ ഇതിൽ ഫസ്റ്റ് മൂന്ന് വേരിയബിൾ ആണുള്ളത്. അപ്പൊ ഫസ്റ്റത്തെ വേരിയബിൾ x1 എഴുതാം. ഫസ്റ്റത്തെ വേരിയബിൾ x1 into എന്നിട്ടൊരു കോളം മെട്രിക്സ് എഴുതാം. കോളം മെട്രിക്സിലെ നമ്പേഴ്സ് ഇതാണ് 0 4 -1. ഓക്കെ, ഇവിടെ -x1 എന്ന് പറയുമ്പോൾ -1 into x1 ആണ്. അപ്പൊ 0 4 -1 എഴുതാം, 0 4 -1. എന്നിട്ട് പ്ലസ് ഇടുക. അടുത്ത വേരിയബിൾ ഇതാ കംപ്ലീറ്റ് ഇവിടെ x2 ആണുള്ളത്. ഓക്കെ, ഇവിടെ കംപ്ലീറ്റ് x1 ആയിരുന്നു. അപ്പൊ x1 എഴുതി, ഇതിന്റെ അടുത്തുള്ള നമ്പേഴ്സ് എഴുതി, പ്ലസ് ഇട്ടു, തൊട്ടടുത്ത വേരിയബിൾ x2 ആണ്, x2 എഴുതി, എന്നിട്ട് തൊട്ടടുത്ത നമ്പേഴ്സ് എഴുതുക. അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള നമ്പേഴ്സ് 1 6 3 എഴുതാം. ഓക്കെ, എന്നിട്ട് പ്ലസ് എഴുതുക. എന്നിട്ട് ഇവിടുത്തെ വേരിയബിൾ കംപ്ലീറ്റ് x3 ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, x3 എഴുതി, എന്നിട്ട് ഇവിടെ നമ്പേഴ്സ് എഴുതുക 5, ഇവിടെ -1 ആണ്, -1, ഇവിടെ -8 ആണ്. അപ്പോൾ 5 -1 -8. ഓക്കെ, എന്നിട്ട് ഈക്വൽ ടു ഇടുക, ഇവിടെയുള്ള നമ്പേഴ്സ് 0 0 0 എഴുതുക. ഇതായിരിക്കും എന്താ ഈ സിസ്റ്റം ഓഫ് ഇക്വേഷന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള വെക്ടർ ഇക്വേഷൻ.